ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ മനോഹരമായ ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നു. നന്ദിയുള്ള ഹൃദയത്തോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, ടോയ്സ്. അത് പല രീതിയിലാണ്. ചില ആമ്പിള്ളേർക്കൊക്കെ ആണെങ്കിൽ കാറ്, വാഹനങ്ങൾ, ആ ടൈപ്പുള്ള ആ, കളിപ്പാട്ടമാണ് ഇഷ്ടം. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അല്ലെങ്കിൽ പെൺകുട്ടികൾക്കാണെങ്കിൽ അവർക്ക് ഈ പാവകൾ. അപ്പം പൊതുവിൽ കുഞ്ഞുങ്ങളുടെ എന്താണോ അവരുടെ മൈൻഡ് സെറ്റ്, മെന്റാലിറ്റി അറിയാവുന്ന മാതാപിതാക്കൾ അവർക്ക് ഇഷ്ടമുള്ള കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഈ കുഞ്ഞുങ്ങൾക്ക് കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കുന്നതിന്റെ പുറകിലുള്ള രഹസ്യം നിങ്ങൾക്കറിയാവോ? ഒന്ന്, കുഞ്ഞുങ്ങൾ എന്തെങ്കിലും വാശി പിടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അവർ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നു എന്ന് തോന്നുമ്പോൾ അവരെ ഒന്ന് ഒതുക്കിയിരുത്താനും അവരെ ഒന്ന് സമാധാനിപ്പിക്കാനും വേണ്ടിയാണ് ഈ ടോയ്സ് അവരുടെ കയ്യിൽ കൊടുക്കുന്നത്. ശ്രദ്ധിച്ചിട്ടില്ലേ? നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുഭവങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും അതിന്റെ കയ്യിലൊരു ടോയ് കിട്ടിക്കഴിഞ്ഞ് അതിന്റെ ആ പെർട്ടിക്കുലർ ടൈം കഴിയുമ്പം ഈ കുഞ്ഞുങ്ങൾ ഈ ടോയ്സ് എന്ത് ചെയ്യും? മാറ്റിവെച്ച് വീണ്ടും നമ്മുടെ അടുക്കിലേക്ക് വരും. അപ്പൊ അതിന്റെ അർത്ഥം ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവരെ മാറ്റി നിർത്താനോ അല്ലെങ്കിൽ അവരെ ആശ്വസിപ്പിക്കാനോ അവർക്ക് സമാധാനം കൊടുക്കാനോ വേണ്ടിയിട്ടാണ് ഈ കളിപ്പാട്ടങ്ങൾ ഉപയോഗിക്കുന്നത്. അവരുടെ ആവശ്യം കഴിയുമ്പം ഈ കളിപ്പാട്ടം അവർ മാറ്റിവെക്കും. ഇതുപോലെയാണ് ചില ബന്ധങ്ങൾ. അവരുടെ പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേക ആവശ്യത്തിന് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു സഹായമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ചില ബന്ധങ്ങൾ അവർ ഉപയോഗിക്കാറ്. അവരുടെ ആവശ്യങ്ങൾ കഴിയുമ്പം ഈ ബന്ധങ്ങൾ അവരെന്ത് ചെയ്യും? കളിപ്പാട്ടങ്ങളെ പോലെ മാറ്റിയിടും. എന്നാൽ ഇന്ന് പകലിൽ എനിക്ക് പറഞ്ഞു തരാനും അനുഭവത്തിന്റെ വെളിച്ചത്തിലും പറയുന്ന ഒരു കാര്യമാണ്, ചില ബന്ധങ്ങൾ കളിപ്പാട്ടങ്ങളായിട്ട് ചിലർ ഉപയോഗിക്കുന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ബന്ധങ്ങളെ ഒന്ന് പരിശോധിക്കുക. അത് കളിപ്പാട്ടമായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഒരു പക്ഷേ വലിച്ചെറിയപ്പെടാം. അതിനായിട്ട് ഇട കൊടുക്കരുത്. നമുക്കതിനുവേണ്ടി ഒരുങ്ങാം. സർവശക്തൻ നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള കൃപ നൽകട്ടെ. ദൈവം സമൃദ്ധിയായി നമ്മെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.